ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി തളി എന്ന ഭാഗത്ത് ഒരു 6 സെൻറ്റ് സ്ഥലത്ത് 630 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 2 ബെഡ്റൂം, ഒരു ബാത്ത് അറ്റാച്ച്ഡ്, ഹാള്, കിച്ചൺ, ഒരു ചെറിയൊരു വർക്ക് ഏരിയ എന്നീ സൗകര്യത്തോടു കൂടി 630 സ്ക്വയർ ഫീറ്റ് ഈ വീട് പണി കഴിക്കുന്നത് വെറും 7 ലക്ഷം രൂപയ്ക്കാണ്. ഇപ്പോൾ ഇതിന്റെ മെയിൻ വർക്ക് കഴിഞ്ഞു, അടി കോൺക്രീറ്റ് കഴിഞ്ഞു. ഇതിനുള്ള ചിലവ് 3 ലക്ഷം രൂപ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ഉയരത്തിലൊക്കെ വീടുകൾ പണിയുമ്പോൾ അതിന്റെ ടാക്സും കാര്യങ്ങളൊക്കെ നമ്മൾ അടയ്ക്കും. അപ്പോൾ പിന്നെ അതുമാത്രം നികുതിയൊക്കെ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ചെറിയ വീടുകൾ ഒതുക്കി പണിയുകയാണെങ്കിൽ ഒരുപാട് കടമില്ലാതെ നമുക്ക് മനസമാധാനമായിട്ട് ജീവിക്കാം. അതുകൊണ്ടാണ് ഈ 630 സ്ക്വയർ ഫീറ്റ് 7 ലക്ഷം രൂപയാണ് ഇതിന്റെ മൊത്തം ഇതുവരെ പണി കഴിഞ്ഞ്. ഇനി ഒരു 1.25 ലക്ഷം രൂപ കൊണ്ട് ഞങ്ങൾ ഫുൾ പണി ഏകദേശം കഴിയുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ വീടുകൾ നമ്മൾ ഒതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ നല്ല രീതിയിൽ ചെറിയ ബഡ്ജറ്റിൽ പണിത് തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് 11-12 ലക്ഷത്തിന്റെ വീടുകൾ ആവശ്യമുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ലോൺ സൗകര്യത്തോടു കൂടി ഞങ്ങൾ എടുത്തു തരും. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിലേ ഇങ്ങനെ ഇടുന്ന ചെറിയ ചെറിയ വീടുകളുടെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. Dell Teck എന്നും നിങ്ങളുടെ കൂടെയുണ്ട്. ചെറിയ ബഡ്ജറ്റിലെ വീടുകൾ, വാടക വീടൊക്കെ ഞങ്ങളുടെ പക്കലുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ പുതിയ പുതിയ വീഡിയോയുമായിട്ട് Dell Teck വരുന്നതായിരിക്കും.